ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കൊരു ആശ്വാസ വാർത്ത വന്നിരിക്കുകയാണ്. മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ മഞ്ഞക്കുപ്പായത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒന്നൊരു ഔദ്യോഗിക മത്സരത്തിൽ കളിക്കുന്നത് കാണാൻ വേണ്ടി ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കാത്തിരിക്കുകയാണ്. ആ കാത്തിരിപ്പിന് ഇന്ന് വൈകുന്നേരം 4:30-ന് ബാംബോലിമിലെ മത്സരത്തിൽ രാജസ്ഥാൻ യുണൈറ്റഡും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള മത്സരത്തിന്റെ കിക്ക് ഓഫോട് കൂടി വിരാമം കുറിക്കപ്പെടുകയാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കേരള ബ്ലാസ്റ്റേഴ്സ് രാജസ്ഥാൻ യുണൈറ്റഡിനെ നേരിടാൻ ഇറങ്ങുമ്പം കാര്യങ്ങൾ എത്രമാത്രം ഓക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ആശ്വസിക്കാനും ആശങ്കപ്പെടാനും വകകളുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ആശ്വസിക്കാനുള്ള വകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിവിന് വിപരീതമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് അത്യാവശ്യം നല്ല പ്രീ സീസൺ തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്. എല്ലാ വിദേശ താരങ്ങളും വന്നിട്ടുണ്ട്. വിദേശ പരിശീലകനായിരുന്ന ഡേവിഡ് കറ്റാലയുടെ കീഴിൽ താരങ്ങളെല്ലാം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി കഠിന പരിശീലനത്തിനാണ്. ഇത്തരം കഠിന പരിശീലനങ്ങൾക്ക് ശേഷം ബ്ലാസ്റ്റേഴ്സ് ഒരു ടൂർണമെന്റിനെ അഭിമുഖീകരിക്കാൻ ഇറങ്ങുന്നത് കുറെ വർഷത്തിന് ശേഷം ഇത് ആദ്യമായിട്ടാണ്. അത് നമുക്കൊരു പോസിറ്റീവ് ആണ്. മാത്രമല്ല നമ്മുടെ വിദേശ താരങ്ങളെല്ലാം നേരത്തെ തന്നെ ക്യാമ്പിനോടൊപ്പം ജോയിൻ ചെയ്തു എന്നുള്ളതും നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഗോൾ കീപ്പർ പൊസിഷനിലേക്ക്, ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനിലേക്ക് നോക്കുമ്പം അവിടെ ആശങ്കകൾ നിൽക്കുന്നുണ്ട്. സച്ചിൻ സുരേഷ് എന്ന മലയാളി താരത്തിന് അത്യാവശ്യം സ്റ്റാർ വാല്യൂ ഉണ്ടെങ്കിൽ പോലും എത്രമാത്രം ഇമ്പാക്ട് ഉണ്ടാക്കാൻ ആളിന് പറ്റും എന്നുള്ളത് ചോദ്യചിഹ്നം തന്നെയാണ്. ആഷ് അൻവർ ഷെയ്ഖ് എന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്നും കൊണ്ടുവന്ന ഗോൾ കീപ്പറും താരതമ്യേന പരിചയക്കുറവുള്ളതാണ് എന്നുള്ളത് ഒരാശങ്ക നൽകുന്ന ഘടകമാണ്. അതിനോടൊപ്പം ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾക്ക് ആസറിനെ കൊണ്ടും ഫ്രെഡിയെ കൊണ്ടും ഡാനിഷിനെ കൊണ്ടും പ്രഗത്ഭ മാനേജ് ചെയ്യേണ്ട ആ ഒരു പൊസിഷൻ മാനേജ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. ജുസാൻ ലഗേറ്റർ എന്ന വിദേശ താരം ഒരു പരിധിവരെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനും കൈകാര്യം ചെയ്യുന്നതിൽ മിടുക്കനാണ് എന്നുള്ളതാണ് ഈ ഒരു മേഖലയിലെ ആശ്വാസ ഘടകം. പിന്നീട് ഗ്രൂപ്പിലെ മറ്റു ടീമുകളെ സംബന്ധിച്ച് നോക്കുമ്പം നമുക്ക് കാര്യങ്ങളിൽ ചെറിയൊരു അഡ്വാൻറ്റേജ് ഉണ്ട് എങ്കിൽ പോലും കുറെ കാലത്തിന് ശേഷം ഒരു നോക്കൗട്ട് മത്സരത്തിന്റെ തീച്ചൂളയിലേക്ക് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നു എന്നുള്ളത് വലിയ ആശങ്കപ്പെടുന്ന ഒരു ഘടകം തന്നെയാണ്. ഏതായാലും ഒറ്റ മത്സരത്തിൽ തന്നെ നമുക്ക് ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. ടൂർണമെന്റ് തന്നെ ഒരു നോക്കൗട്ട് ഫോർമാറ്റിലായതുകൊണ്ട് തന്നെ നമുക്ക് 3 കളികൾ ഉണ്ടെങ്കിൽ പോലും തുടക്കത്തിലെ തന്നെ ഹിറ്റ് ചെയ്ത് നമ്മൾ ജയിച്ചില്ലെങ്കിൽ പ്രശ്നങ്ങളാവും. കാരണം ഒരാൾക്ക് മാത്രമേ അടുത്ത റൗണ്ടിലേക്ക് കയറാൻ പറ്റുള്ളൂ എന്നുള്ള സ്ഥിതിയൊക്കെ ഉള്ളത് കൊണ്ട് ഇന്നത്തെ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിന് ഏറെ നിർണായകമാണ്. അപ്പം ഞാൻ സംസാരിച്ചതിന് വേഗത കൂടിപ്പോയി എന്നെനിക്കറിയാം. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പതിയെ പതിയെ ഓക്കെ ആക്കാം എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദി. വീണ്ടും അത് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. Thank you.